ഹായ് കൂട്ടുകാരെ, തെറ്റി, തെച്ചി, ചെത്തി എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ ഞാൻ ചെയ്യുന്ന പരിപാലന വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ അടുത്ത് ഈ ഒരു തെച്ചിയുടെ പല വെറൈറ്റി ഉണ്ട് കേട്ടോ. അതായത് ഇത് നമ്മുടെ നാടൻ, എന്താ പറയുക, നാടൻ തെച്ചി, അതുപോലെ തന്നെ അതിൻ്റെ തന്നെ ഒരു ബേബി പിങ്ക് പോലത്തെ ഒരു കളറാണ് കേട്ടോ ഇത്, അങ്ങനെ ഒരു കളറ്. അതുപോലെ തന്നെ നല്ല റെഡ് കളറ്, നല്ല റെഡായിട്ടുള്ളൊരു കളറ്. പിന്നെ ഒരു ഓറഞ്ച് പോലെയൊക്കെ തന്നെ ആണ് കേട്ടോ, ഒരു ഡബിൾ പെറ്റൽ പോലെയോ അങ്ങനെയാണ്. അതിൻ്റെ പൂ കാണാൻ നല്ല ഭംഗിയാണ്, ഇങ്ങനെ നല്ല തിക്കായിട്ടുള്ള പൂക്കളാണ് അതിലുണ്ടാവുക കേട്ടോ. അങ്ങനെ ഒരു മൂന്ന് ടൈപ്പ് വലിയ, അതായത് നാടൻ തെച്ചി എന്നൊക്കെ പറയില്ലേ, വലിയ രീതിയിൽ വരുന്ന, വലുതായി വരുന്ന തെച്ചി, അതും പിന്നെ മിനിയേച്ചറായിട്ടുള്ള തെച്ചി ഏതാ റോസും റെഡും, അത് രണ്ടുമാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. ഇത് ചെറിയൊരു പോട്ടിൽ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അത് റെഡിൽ പൂവുണ്ടായിരുന്നത് കഴിഞ്ഞു, ഇപ്പോൾ പിങ്കിലാണ് പൂവുണ്ടായി നിൽക്കുന്നത്. അപ്പം നമ്മുടെ പൂക്കളുടെ ഇതുപോലെ നിറയെ പൂവിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നിറച്ച് എൻ്റെ ഗാർഡൻ വീഡിയോസൊക്കെ ഞാൻ ഇടുമ്പോൾ കാണുന്നവർക്കറിയാം, എൻ്റെ ഈ ഒരു പ്ലാന്റ്സിലൊക്കെ നന്നായിട്ട് നിറഞ്ഞ് പൂവ് കൊല കുത്തി പൂത്താണ് എൻ്റെ ചെടികൾ നിൽക്കുന്നത്. അപ്പം അതിന് വേണ്ടി ഞാൻ എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്കിതിൻ്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കമ്പ് നട്ടാണ് നമ്മൾ പിടിപ്പിക്കുന്നത്. ഏത് ടൈപ്പായാലും, മിനിയേച്ചർ ആയാലും ഇതുപോലെ നമ്മുടെ വലിയ നാടൻ തെച്ചികളായാലും ഒക്കെ, വലിയ ടൈപ്പായാലും മിനിയേച്ചർ ആയാലും ഒക്കെ നമ്മൾ തണ്ടുകൾ വെച്ച് പിടിപ്പിച്ചാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ, പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു കട്ടിങ് കിട്ടിക്കഴിഞ്ഞാൽ, നട്ട് കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ വേര് പിടിച്ച് കിട്ടുന്ന ഒന്നാണ് നമ്മുടെ ഈ ഒരു തെച്ചി പൂവ് എന്ന് പറയുന്നത്. പിന്നെ നടാനായിട്ട് നമ്മൾ മണ്ണും ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ടാണ് ഞാനിവിടെ ചെയ്യുന്ന. വേറെ വളങ്ങളൊന്നും നമുക്കിവിടെ കിട്ടാനില്ലാത്തതുകൊണ്ട് മണ്ണും ചാണകപ്പൊടിയും ആണ് നമ്മൾ ഇതിന് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കരിഞ്ചൊമ്പിലൊക്കെ ഇതാ ഇതുപോലെ പൂവൊക്കെ കഴിഞ്ഞു, അതിൻ്റെ ഇടയിലൊക്കെ ഒരു പൂവുള്ളൂ, പുതിയ പൂക്കളൊക്കെ വരാനായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. നട്ട് കഴിഞ്ഞ് പിന്നെ കുറച്ച് ദിവസം നമ്മളിത് മഴയും വെയിലൊന്നും അധികം കൊള്ളാത്ത രീതിയിൽ, ഡയറക്റ്റ് സൺലൈറ്റൊന്നും കൊള്ളാത്ത രീതിയിൽ എടുത്തു വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നന്നായിട്ട് വേര് പിടിച്ച് കിട്ടുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അധികം കെയറൊന്നും ഇതിന് ആവശ്യമില്ല. ഒരുപാട് എന്താ പറയുക, എപ്പോഴും എപ്പോഴും നോക്കുക അല്ലെങ്കിൽ ഒരുപാട് കേട് വരികയോ അങ്ങനെയൊന്നും ഇല്ലാത്തൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. പിന്നെ ഇതിന് ചെയ്തു കൊടുക്കേണ്ടത്, ഈ പൂ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ വരുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, പൂവൊക്കെ കൊഴിഞ്ഞ് കഴിഞ്ഞ് വരുന്ന ആ ഒരു ഭാഗം, ഇത് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഒരു കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിങ്ങനെ ഒടിച്ചെടുത്തു എന്നേ ഉള്ളൂ. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ അടുത്ത പുതിയ മുകുളങ്ങൾ, പുതിയ ഇലകൾ വരുന്നിടത്തുനിന്ന് അടുത്ത പൂവുകൾ വരും കണ്ടോ. ഇതുപോലെ രണ്ട് തളിരില വരുന്നതിൻ്റെ സെൻറ്ററിൽ നിന്ന് മുട്ടുകൾ വരും. ഞാൻ വേറെയും കാണിച്ചു തരാം കേട്ടോ. ഇതിലൊരുപാട് ഞാനിങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞതുകൊണ്ട് ഇവിടെയൊക്കെ കണ്ടോ, ഈ പൂവുകൾ വന്നു കഴിഞ്ഞ് ആ ഒരു ബാലൻസ് വരുന്ന ഭാഗം ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞതാണ്. അവിടുന്ന് പുതിയ ബ്രാഞ്ചുകൾ വന്നിട്ട് ഇതുപോലെ തളിരിലകൾ വരും കണ്ടോ.
ഇപ്പോൾ മഴയൊക്കെ പെയ്തിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഈ പൂക്കളൊക്കെ ഒരു ഭംഗിയില്ലാതെ നിൽക്കുന്നത്, മഴ നനഞ്ഞ കാരണം കൊണ്ടാണ്. അപ്പോൾ ഇതാ കണ്ടോ, ഇതുപോലെ തളിരിലകൾ വരും, അതിനകത്ത് നിറയെ മുട്ടുകളും വരും. ഇതാ ഇതൊക്കെ കട്ട് ചെയ്ത് പൂക്കളൊക്കെ കഴിഞ്ഞ് പൂവ് കട്ട് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ പൂവുണ്ടാവുന്ന സമയത്ത് നമ്മൾ ഇതുപോലെയുള്ള പ്രൂണിങ്ങാണ് ചെയ്ത് കൊടുക്കുക. അതാ കണ്ടോ, ഇത് അതിൻ്റെ സെൻറ്ററിലെ പൂവ് കട്ട് ചെയ്തപ്പോൾ മൂന്ന് സൈഡ് നാല് സൈഡിൽ നിന്നും ചെറിയ മുകുളങ്ങൾ വന്നിട്ട് ആ മുകുളങ്ങളുടെ ഇടയിലൊക്കെ മുട്ടുകളാണ് ഉണ്ടാവുന്നത്. അപ്പം ഇങ്ങനെ മുട്ടുകൾ ഉണ്ടാവാനായിട്ട് നമ്മൾ എന്താണ് പ്രത്യേകിച്ച് ചെയ്തു കൊടുക്കുന്നതെന്ന് നോക്കാം. ഇതിന് ആദ്യം തന്നെ വേണ്ടത് നമുക്ക് പ്രൂണിങ് ആണ് ചെയ്യേണ്ടത്. ഒരുപാട് വലിയ പ്ലാന്റായിട്ട് അങ്ങനെ വളർത്തിക്കൊണ്ട് പോകേണ്ട കാര്യമില്ല. ഞാനിതെല്ലാം ചട്ടിയിലാണ് വെച്ചേക്കുന്നത്, ഈ പോട്ടിലാണ്. ഈ പോട്ടുകളിൽ വെച്ചിരിക്കുന്ന ചെടികളൊക്കെ ഞാൻ എപ്പോഴും കട്ട് ചെയ്ത് കുറ്റിയാക്കി നിർത്തും. പിന്നെ മഴയൊക്കെ വന്ന് ഇത് വരുമ്പോൾ നന്നായിട്ട് പൂക്കളിടുകയാണ് ചെയ്യാട്ടോ. അപ്പോൾ ആദ്യം കരിഞ്ചൊമ്പിലായിരുന്നു ഇതുപോലെ നിറയെ പൂക്കളുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് കരിഞ്ചൊമ്പിലെ പൂക്കൾ കഴിഞ്ഞ് അടുത്ത മുട്ടുകൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിലാണ് കൂടുതലും മുട്ടുകൾ വന്നിരിക്കുന്നത് കേട്ടോ. ഇതിനു വേണ്ടി മെയിനായിട്ട് നമ്മളിവിടെ നമ്മുടെ വീട്ടിൽ ഒരു രൂപ പോലും നമുക്ക് ചിലവാക്കാതെ വീട്ടിൽ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു വളമാണ്. ഏത് പൂക്കളുണ്ടാവുന്ന ചെടികൾക്കും ഇത് ഉപയോഗിക്കാൻ പറ്റും. നന്നായിട്ട് പൂക്കളുണ്ടാവുകയും ചെയ്യും. ഇതുപോലെ കൊല കുത്തി പൂക്കളുണ്ടാവും. ഈ തെച്ചി ആയാലും അല്ലെങ്കിൽ ബൊഗൈൻവില്ല ആയാലും ഏത് ഫ്ലവറിങ് പ്ലാന്റിന് വേണമെങ്കിലും ഇട്ട് കൊടുക്കാൻ പറ്റുന്ന നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നമ്മുടെ അടുക്കള വേസ്റ്റിൽ വരുന്ന ഒരു സംഭവമാണ് നമ്മളിന്ന് ഇത് നമ്മളെപ്പോഴും ഇതിനിട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിലെ എന്നെന്ന് പറയുമ്പോണം ഉണ്ടാവുന്നതാണ് ഈ മുട്ടത്തോട് അല്ലേ. മുട്ടയൊക്കെ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം അതിൻ്റെ തോട് വെറുതെ കളയാണ് ചെയ്യുക. നമ്മുടെ പൂക്കളുണ്ടാവുന്ന എല്ലാ ചെടികൾക്കും നല്ലൊരു വളമാണ് മുട്ടത്തോട്. വേറെ ഒന്നും ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ ചാണകം കിട്ടാത്തവരുണ്ടാവും, പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലെ ബാംഗ്ലൂർ അല്ലെങ്കിൽ ഇതുപോലെ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർക്ക് ചാണകം കിട്ടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ചാണകപ്പൊടി പിന്നെ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വരുത്തുകയൊക്കെ വേണം. ഇതാവുമ്പോൾ നമുക്ക് അഞ്ച് പൈസ ചിലവില്ലാതെ മുട്ടയൊക്കെ എപ്പോഴും നമ്മുടെ വീടുകളിലുണ്ടാവും. ആ മുട്ട തോട് ഇതുപോലെ ഞാൻ എടുത്തു വെക്കുകയാണ് ചെയ്യാട്ടോ. ഇതുപോലെ കവറുകളിൽ ഇട്ട് വെക്കും. കവറ് നിറയാറായെന്ന് തോന്നുമ്പോൾ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മുട്ടത്തോട് പൊടിയാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഒന്നിങ്ങനെ പൊടിച്ച് അങ്ങനെ വെക്കും. അപ്പോൾ ആ കവറിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കും, ഇതുപോലെ സൂക്ഷിച്ച് വെക്കും കേട്ടോ. അങ്ങനെ സൂക്ഷിച്ച് വെച്ചത് എങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കല്ല. ഞാനിത് ഒരു പഴയ മിക്സിയുടെ ജാറ് ഇതിനു വേണ്ടി എടുത്തു വെച്ചിരിക്കുകയാണ്. ഇതിന് മുമ്പ് ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. മിക്സിയുടെ പഴയൊരു ജാറ് ഈ ചെടികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. ചില സമയത്ത് ഞാൻ ചാണകപ്പൊടിയൊക്കെ ചാണകം കിട്ടിയിട്ട് നമ്മൾ ഉണക്കി കഴിയുമ്പം വലിയ വലിയ കട്ടകളുണ്ടെങ്കിൽ ഞാൻ മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ മുട്ടത്തോട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അങ്ങ് പൊടിച്ച് കഴിഞ്ഞാൽ നല്ലൊരു പൗഡർ ഫോമിൽ നമുക്ക് കിട്ടും കേട്ടോ. അത് ഓരോ സ്പൂണ് നമ്മുടെ ആ ചട്ടിയുടെ വലിപ്പം അനുസരിച്ചിട്ട്, വലിയ പോട്ടാണോ അല്ലെങ്കിൽ പ്ലാന്റ് വലുതാണോ ചെറുതാണോ എന്നുള്ള അതിനനുസരിച്ചിട്ട് ചട്ടിയിൽ നമുക്ക് ഓരോ സ്പൂണ് ഇട്ട് കൊടുക്കാം. വലിയ ഈ പ്ലാന്റുകൾക്ക്, ഇപ്പം എൻ്റെ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾക്കൊക്കെ ആണെങ്കിൽ ഞാൻ രണ്ട് സ്പൂണും മൂന്ന് സ്പൂണൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ആ മിനിയേച്ചർ തെച്ചിരിക്കുന്ന ചെറിയ ടൈപ്പ് ഒക്കെ ആണെങ്കിൽ ഒരു സ്പൂണൊക്കെ ധാരാളം മതി കേട്ടോ. അതിപ്പോൾ ഫ്ലവ ഫ്ലവറിങ് പ്ലാന്റ്സിനാണെങ്കിലും മണി പ്ലാന്റിനാണെങ്കിലും അല്ലെങ്കിൽ ലീഫി പ്ലാന്റുകൾക്കായാലും ഒക്കെ നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ പത്ത് ദിവസമോ പതിനഞ്ച് ദിവസമോ കൂടുമ്പോൾ നമുക്ക് ഉള്ളതനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. മുട്ടത്തോട് നമുക്കങ്ങനെ പത്ത് ദിവസം കൂടുമ്പോഴേക്കും ഇത്ര അധികമൊന്നും വരില്ലല്ലോ. അപ്പോൾ നമ്മുടെ മുട്ടത്തോട് ആവുന്നതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല കൊല കുത്തി പൂക്കളുണ്ടാവും. അതുപോലെ തന്നെ ഇതിന് വെള്ളം എല്ലാ ദിവസവും ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെയാണ് വെയിലും, നല്ല വെയിലും വേണം, അതുപോലെ നല്ല വെള്ളവും വേണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ടെറസിലായതുകൊണ്ട് എനിക്ക് നല്ല വെയിലും കിട്ടും. അതുപോലെ തന്നെ ഞാൻ എല്ലാ ദിവസവും നനച്ചു കൊടുക്കാറുണ്ട്. ഇത്രയും കടുത്ത വെയിൽ കിട്ടാത്തവരാണെങ്കിൽ നന നനയ്ക്കുന്നത് രണ്ട് ദിവസത്തിലൊരിക്കൽ അല്ലെങ്കിൽ ഒന്ന് ഒന്നിടവിട്ട ദിവസങ്ങളിലോ ആയാലും മതി കേട്ടോ. പിന്നെ നമുക്കിതിന് വരുന്ന കേടുകൾ എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ വരുന്ന തളിരിലകളുണ്ടല്ലോ, ഈ തളിരിലകൾ വരുമ്പോൾ അതിൻ്റെ മുകളിലും ഇതുപോലെ വരുന്ന കുഞ്ഞു കുഞ്ഞു പൂമുട്ടുകളുടെ മുകളിലുമാണ് നിറയെ ഇങ്ങനെ ഒരു തരം പാറ്റ പോലെ വരുന്നത് കേട്ടോ. ഇപ്പോൾ അത് കാണിച്ചു തരാനായിട്ട് എൻ്റെ ഈ പ്ലാന്റിൽ ഇല്ല, കാരണം ഞാനത് ചെറുതായിട്ട് കാണുമ്പോൾ തന്നെ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതിലധികം കാണാനില്ല. പിന്നെ കാണുന്നത് ഇതുപോലെയാണ്. അത് ഇലകളുടെ അടിയിലാണ് കൂടുതലായിട്ടും കണ്ട് കണ്ടുവരുന്നത് കേട്ടോ. ഇതിൻ്റെ ഒന്നും പേര് പറയാൻ എനിക്കറിയില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഒരു പാട പോലെ വെളുത്തിട്ട് ഒരു പാട പോലെ. ഞാൻ ഇലയുടെ അടികളൊക്കെ അടിയിലൊക്കെ ഒന്ന് നോക്കുമായിരുന്നു കേട്ടോ. ചിലതിൻ്റെ അടിയിലൊക്കെ ഇതൊക്കെ പോയതാണ്. ഇതാദ്യം ഉണ്ടായിരുന്നത് ഞാനിങ്ങനെ അതിന് വേണ്ട ഒരു സ്പ്രേ ചെയ്ത് കൊടുത്തപ്പോൾ പോയതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഇരിക്കുന്നത്. ഞാനത് ഒന്നോ രണ്ടോ ഇലകളിൽ നമ്മുടെ ശ്രദ്ധയിൽ പെട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഞാൻ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുക്കും. അതെന്താണ് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്തുള്ളി ചതച്ചിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കും. വെളുത്തുള്ളി ചതച്ചിട്ട് ഒരു കപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിലേക്ക് ഒരു കുടം വെളുത്തുള്ളി എടുത്ത് ഒരു കപ്പ് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കും. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഞാനത് തലേ ദിവസം ഇട്ട് വെച്ച് രാവിലെയാണ് അത് എടുക്കുക. അല്ലെങ്കിൽ രാവിലെ ഇട്ട് വെച്ചിട്ട് വൈകിട്ട് എടുത്ത എടുത്താലും മതി. അത് നമ്മൾ ഇരട്ടി വെള്ളം ചേർത്തിട്ട് രണ്ടിരട്ടി മൂന്നിരട്ടിയൊക്കെ വെള്ളം ചേർക്കും, വെളുത്തുള്ളി ആയതുകൊണ്ട് വെള്ളം ചേർത്ത് അതിലേക്ക് കുറച്ച് സോപ്പ് വാട്ടറും കൂടി മിക്സ് ചെയ്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഈ ഒരു ഇതൊക്കെ കാണുകയാണെങ്കിൽ നമ്മൾ ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ അടിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അത് പോവുകയും ചെയ്യും കേട്ടോ. നല്ല ഫലപ്രദമായൊരു റെമഡിയാണ് ഈ കീടങ്ങളൊക്കെ പോവാനായിട്ട്. ഏതൊരു ചെടിയിൽ വരുന്ന കീടങ്ങൾക്കും നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ഒരു സംഭവം. വെളുത്തുള്ളിയും മഞ്ഞളും സോപ്പ് വാട്ടറും കൂടി മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. വേപ്പെണ്ണ ഉണ്ടെങ്കിൽ അതും ഉപയോഗിക്കാം.
പിന്നെ നമുക്ക് പൈസ ചിലവില്ലാത്ത വളങ്ങളാണ് അരി കഴുകിയ വെള്ളം, കഞ്ഞിവെള്ളം,
അതുപോലെ തന്നെ ഇറച്ചി കഴുകിയ വെള്ളം, മീൻ കഴുകിയ വെള്ളം, പച്ചക്കറി കഴുകുന്ന വെള്ളങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ല പൂക്കളൊക്കെ നിറയെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഒരു പരിപാലനം എന്ന് പറഞ്ഞാൽ. ഒരുപാട് കെയറൊന്നും വേണ്ടാത്ത, ഒരുപാട് ശ്രദ്ധയൊന്നും വേണ്ടാത്ത ഒരു പ്ലാന്റാണ്. കറക്റ്റായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ നമുക്ക് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. കൂട്ടത്തിൽ ഇതുപോലെ മുട്ടത്തോടോ ചായലപ്പിണ്ടിയോ അല്ലെങ്കിൽ ഇതുപോലെ ഇറച്ചി കഴുകിയ വെള്ളവും മീൻ കഴുകിയ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. എൻ്റെ ഗാർഡനിലെ പൂക്കൾ അങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഈ മഴ ഇപ്പം ഇവിടെ മഴയുണ്ട് കേട്ടോ. ഇപ്പം എല്ലാ ദിവസവും എന്ന് പറയുമ്പോൾ ഇവിടെ മഴയുണ്ട്. ഈ മഴയുണ്ടാവുന്ന സമയത്തും എൻ്റെ ബൊഗൈൻവില്ല ആയാലും മറ്റ് ചെടികളായാലും ഒക്കെ നന്നായിട്ട് പൂത്ത് നമ്മുടെ ടെറസിലേക്ക് നോക്കുമ്പോൾ നല്ല പൂത്തൊലിഞ്ഞ് നിൽക്കുന്ന നമ്മുടെ ഗാർഡൻ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഞാൻ എല്ലാ ചെടികൾക്കും ഈ വളങ്ങൾ തന്നെയാണ് കൊടുക്കുന്നത്, പൂക്കളുണ്ടാവുന്ന ചെടികൾക്കും ഇലച്ചെടികൾക്കും ഒക്കെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ തെച്ചിച്ചെടിയെ തെച്ചി പൂക്കുന്നതിനെ പറ്റി അല്ലെങ്കിൽ തെച്ചി പ്ലാന്റിനെ പറ്റിയുള്ള വിശേഷങ്ങൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.